ദിവസം ഗൗരവമേറിയ ചില വിഷയങ്ങളെ ഫേസ് ചെയ്യുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു സന്ദേശം, വിടുതലിന്റെ സന്ദേശവും വചനവും നൽകുകയാണ്. 2 കോറിന്തോസ് 1-ാം അധ്യായം 10-ാമത്തെ തിരുവചനം. ജീവിതത്തില് നിങ്ങൾ എപ്പോഴെങ്കിലും ദൈവത്തിന്റെ സഹായം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണോ? ദൈവം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഗൗരവമേറിയ വിഷയങ്ങളിൽ ദൈവം നിങ്ങളെ വഴി നടത്തിയ കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കുക. ഒരു മൂന്നാല് കാര്യങ്ങൾ, പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന കാര്യങ്ങൾ. അതിനായിട്ട് ഒന്ന് നന്ദി പറഞ്ഞ് 2 കോറിന്തോസ് 1:10 നമ്മൾ കാണുകയാണ്, ഗൗരവമേറിയ ഒരു വിപത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിച്ചു കഴിഞ്ഞ കാലഘട്ടത്തിൽ, തുടർന്നും രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ കാലഘട്ടത്തിലും ഇപ്പോഴും ഫ്യൂച്ചറിലും നമ്മളെ സഹായിക്കുന്ന ദൈവത്തിന്റെ ആ സഹായഹസ്തം ലഭിക്കുവാൻ ഇന്ന് സഹനത്തിന്റെ നടുവിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ദൈവം ചെയ്ത കാര്യങ്ങളെ ഓർത്തെടുത്ത് ദൈവത്തെ ഒന്ന് സ്തുതിച്ച് മഹത്വപ്പെടുത്താമോ? നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് കർത്താവിനൊന്ന് മഹത്വപ്പെടുത്താം. അപ്പസ്തോല പൗലോസ് ശ്ലീഹ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിന്റെ നടുവിൽ അപ്പസ്തോല പൗലോസ് ശ്ലീഹ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ രക്ഷിച്ച ദൈവത്തിന്റെ പ്രവൃത്തിയെ ഓർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു നിമിഷം നമുക്കൊന്ന് മഹത്വപ്പെടുത്താം ദൈവത്തെ. ഇന്ന് ചിലപ്പോൾ സഹനത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ഞാനും നിങ്ങളും ഒക്കെ വിവിധ തരത്തിലുള്ള കാര്യത്തിലൂടെ സഹനങ്ങളിലൂടെ കയറി ഇറങ്ങി പോകുമ്പോൾ ആ സഹനത്തിന് നടുവിൽ ദൈവത്തെ നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവൻ ദൈവം ചെയ്ത വലിയ പ്രവർത്തികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിനെ നമുക്കൊന്ന് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. ഇന്നത്തെ വേദന അത് വലിയ പ്രശ്നമാണ്, വലിയ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ്. ഈ വിഷയത്തിന്റെ നടുവിൽ ഈശോട് ഇങ്ങനെന്ന് പറഞ്ഞു, എന്റെ ഈശോയെ, ഈ സഹനത്തിന്റെ നടുവിൽ, ഈ സഹനം നീ അനുവദിച്ചിരിക്കുമ്പോൾ ഇതിനപ്പുറമായി ഇതിന്റെ നടുവിൽ നിന്റെ വലിയൊരു മഹത്വം വെളിപ്പെടുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിനായി, ഈ സഹനത്തിനായി ഞാൻ നന്ദി പറയുന്നു. ഇന്ന് കടന്നു പോകുന്ന ഈ സഹനത്തിനായി, ഈ ഗൗരവമേറിയ വിഷയത്തിനായി, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാകട്ടെ, വ്യക്തികളാകട്ടെ, സാഹചര്യങ്ങളാകട്ടെ, ശക്തികളാകട്ടെ, എന്തൊക്കെ സാഹചര്യങ്ങളാണോ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്, ഈ സഹനത്തിനായി ഇന്ന് നന്ദി എന്ന് പറയുമ്പോൾ, അന്ന് പൗലോസ് ശ്ലീഹ ജയിലുകളിൽ ഇരുന്നു കൊണ്ട് പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെ നടുവില് സഹനങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ വലിയ ആത്മാവിന്റെ അഭിഷേകവും ദൈവപ്രവൃത്തിയും അപ്പസ്തോലനായിരുന്ന മുറിക്കുള്ളിലേക്ക്, സഹനത്തിന്റെ സ്ഥലത്തിന്റെ ഉള്ളിലേക്ക്, ജീവിതത്തിന്റെ ഉള്ളിലേക്ക്, പ്രിസണിലൊക്കെ കിടക്കുമ്പോൾ ആ പ്രിസണിന്റെ ഉള്ളിലേക്ക് അഭിഷേകം കടന്നു വന്ന് അത്ഭുതകരമായി ദൈവം വഴി തുറന്ന് ദൈവത്തിന്റെ അപ്പസ്തോലനെ വഴി നടത്തിയതുപോലെ ഇന്ന് 2 കോറിന്തോസ് 1:10 വചനത്തിന്റെ അഭിഷേകം സഹനത്തിന് നടുവിൽ യേശുവിനെ സ്തുതിക്കുന്ന, ഇന്ന് യേശുവിനെ സ്തുതിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലുണ്ടായിരിക്കണം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മളെ വഴി നടത്തിയ ദൈവം ഹീസ് ഓൾ പവർഫുൾ. ഇന്നത്തെ സാഹചര്യത്തെ നോക്കി നമ്മൾ പലപ്പോഴും നമ്മുടെ ബുദ്ധിയിൽ ദൈവത്തിന്റെ ശക്തി ഒതുക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എത്രയോ തവണ നിന്നെ വഴി നടത്തിയ, ചേർത്ത് നിർത്തിയ, അത്ഭുതകരമായി വിടുതലിലേക്ക് നയിച്ച, അത്ഭുതകരമായി വഴി നടത്തിയ നിന്റെ ദൈവം നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവൻ, ആ ദൈവത്തിൽ നിന്നൊന്ന് ആരാധിച്ചേ.
ഗൗരവമേറിയൊരു വിപത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു, തുടർന്നും രക്ഷിക്കും, രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഇന്ന് സഹനത്തിന് നടുവിൽ നിൽക്കുന്ന നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ മഹത്വം കടന്നു വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ ഒരു തിരിച്ചറിവ് ദൈവത്തെക്കുറിച്ച് ലഭിച്ചപ്പോഴാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഈ ഒരു സത്യം, അതായത് ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും എല്ലാവരും പരിത്യജിച്ചു, ആരും കൂടെയില്ല, പ്രാർത്ഥിക്കാൻ പോലും കൂടെ നിൽക്കാൻ ആരുമില്ല, ഒറ്റപ്പെട്ട അവസ്ഥ. ഇതിന്റെ നടുവിൽ ഒറ്റപ്പെട്ട കുരിശിൽ എല്ലാവരാലും ഒറ്റപ്പെട്ട നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിൽക്കും. 3 ബാലകന്മാർ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ നാലാമനായി അവൻ ഇറങ്ങി വന്നു നിന്റെ സഹനത്തിന്റെ ഉള്ളിലേക്ക്. എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ ഈശോ നിന്നെ ഒറ്റപ്പെടുത്തത്തില്ല കേട്ടോ. എല്ലാവരും മാറ്റി നിർത്തുമ്പോൾ ഈശോ നിന്നെ മാറ്റി നിർത്തത്തില്ല. ഒറ്റപ്പെട്ടവന്റെ വേദന, ഒറ്റപ്പെട്ടവന്റെ വേദന അറിയുന്നവനാ. എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിക്കരുത്. കർത്താവ് നിന്നെ തള്ളിക്കളയത്തില്ല. ഇതിന് നടുവിലേക്ക് ദൈവത്തിന്റെ മഹത്വം കടന്നു വരുമ്പോൾ അത്ഭുതകരമായ ദൈവപ്രവർത്തികൾ നിന്റെ ജീവിതത്തിൽ കാണുവാനിടയായിത്തീരും. ഈശോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ, അതിനുപയോഗിച്ചവരെല്ലാം ഇത്തരത്തിൽ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ആൾക്കാരായിരുന്നു. ഒരിക്കലും പൗലോസ് ശ്ലീഹ സാമ്പത്തികമായിട്ടും പലതരത്തിലുള്ള ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അതേപോലെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെയുള്ള ഒരു സമൂഹം, ആ സമൂഹം അവർക്കുണ്ടായിരുന്ന പൈസയൊക്കെ ശേഖരിച്ച് പൗലോസ് ശ്ലീഹയ്ക്ക് അയച്ചു കൊടുത്തപ്പോൾ പൗലോസ് ശ്ലീഹ സഹനത്തിലൂടെ പോകുന്ന പൗലോസ് ശ്ലീഹായെ സഹനത്തിലൂടെ കടന്നു പോകുന്നവരെ സഹായിക്കുന്ന സമയത്ത് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനത്തിലെ ഫിലിപ്പിയിലെ സഭയിലുള്ളവരോട് പറയുകയാണ്, എന്റെ ദൈവമോ തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഇന്ന് നമുക്കുള്ള ഏറ്റവും വലിയ സമ്പത്ത് ആരാ? മറ്റൊന്നിനും ഒരു ശക്തിക്കും നൽകുവാൻ കഴിയാത്ത രക്ഷയും പാപമോചനവും നീതീകരണവും സ്വർഗം നിനക്ക് നൽകുവാൻ, രക്ഷ നിനക്ക് നൽകുവാൻ നിനക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ച യേശു. ആ യേശു ചെയ്ത പ്രവൃത്തിക്ക്, ആ പ്രവൃത്തിക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂഷനും ഇല്ല, ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. ഈശോ നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിക്ക് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഒന്നുമില്ല. അത് ചെയ്ത് കഴിഞ്ഞ പെർഫെക്റ്റ് കംപ്ലീറ്റ് സാക്രിഫൈസ് ആണ്. ടെറ്റലസ്റ്റായി, it is finished on that cross. ആ ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സമ്പത്ത് യേശുവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സഹനത്തിന് നടുവിൽ പറഞ്ഞ, എന്റെ ഈശോയെ, നീയാണ് എന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഈ സഹനത്തിന് നടുവിൽ നിന്ന് നിന്നെ ഞാൻ ഉയർത്തുന്നു. ചിലപ്പോൾ തൊലി ഉരിഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരിക്കും, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ പോലത്തെ അവസ്ഥയ്ക്ക് മുൻപിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സഹനത്തിനായി നന്ദി യേശുവിനോട് പറഞ്ഞേ. ഈ സഹനത്തിനായി നന്ദി യേശുവിനോട് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത്ഭുതകരമായി നിന്നെ വഴി നടത്തിയ ദൈവം ചെയ്ത സാക്ഷ്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് അവനെ സ്തുതിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ തന്നെ ദൈവികമായ ഒരു അധികാരത്തിന് അഭിഷേകം കടന്നു വരും. ഇന്ന് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആ അധികാരത്തിന് അഭിഷേകത്തിൽ നിന്ന് കൽപ്പിക്കുന്നു, ദുഷ്ട പിശാചിട്ടിരിക്കുന്ന എല്ലാ പദ്ധതികളും, അവന്റെ എല്ലാ പദ്ധതികളും ഭയങ്ങളും അവന്റെ സകല പദ്ധതികളും തകർന്നടിയട്ടെ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ആ അധികാരത്തിന്റെ അഭിഷേകം എന്ന് വ്യാപരിക്കട്ടെ. പിശാചെ കരമെടുക്കുവാൻ കൽപ്പിക്കും. നിങ്ങൾ തന്നെ നാവ് കൊണ്ട് പറഞ്ഞ് യേശുവിന്റെ അധികാരം നിങ്ങളുടെ നാവിൻ തുമ്പില. ആ അധികാരത്തിൽ നിന്ന്, ദൈവ മക്കളെന്നുള്ള അധികാരത്തിൽ അവകാശത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. റോമാലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നാം മക്കളെങ്കിൽ അവകാശികളാണ്. ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാ. ക്രിസ്തുവിലൂടെ ഇന്ന് ദൈവത്തിന്റെ ഭാഗമാ, ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാ നിങ്ങൾ.
ദൈവം സ്വന്തം രക്തം കൊണ്ട് നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട്. ഈ സഹനത്തിന് നടുവിൽ നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാ, നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല. അതുകൊണ്ട് പൗലോസിലെ പറഞ്ഞു, ദൈവം ഞങ്ങളെ രക്ഷിച്ചു, തുടർന്നും രക്ഷിക്കും, രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഇനി വചനപ്രഘോഷം കേട്ട് ഇതിലേ കേട്ട് ഇതിലേ പോകാനില്ല. ഇത് ആത്മാവിൽ നിറയാൻ വേണ്ടിയാ കർത്താവ് ഈ വചനം നിങ്ങളിലേക്ക് റീച്ച് ചെയ്യുന്ന. സഹനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. സഹനത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ഇതൊരു അഭിഷേകമായി തീരും. ഹല്ലേലൂയ. എല്ലാവരും അവർക്ക് സേഫ് സോണിൽ നിന്ന വചനം പ്രഘോഷിക്കപ്പെടുന്ന അഭിഷേകം റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോ, പല സാഹചര്യത്തിലൂടെ അപ്പസ്തോലന്മാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവരിലൂടെ പരിശുദ്ധാത്മാവ് റീച്ച് ഔട്ട് ചെയ്തത്. ഇത് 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 അഭിഷേകത്തിന്റെ തലങ്ങളാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി അത്ഭുതകരമായി വഴി തുറക്കും, പറന്നുയർത്തും. പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി വഴി തുറന്ന് നിന്നെ ദൈവം വളർത്തും, അനുഗ്രഹിക്കും, ശക്തീകരിക്കും. ഇന്ന് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം ഓരോ മക്കളും നിറയപ്പെടുന്നതിനായി നന്ദി പറയുന്നു, പ്രാർത്ഥിക്കുന്നു. എന്റെ ദൈവമോ തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന്, കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ സമ്പന്നതയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതെല്ലാം ക്രിസ്തുവിലൂടെ നൽകുന്നു, നൽകിക്കഴിഞ്ഞിരിക്കുന്നു. Tetelestai, it is finished, it is finished, it is finished. അവൻ ക്രൂശിൽ സകലതും നമ്മൾക്കായി നിവർത്തിച്ചിരിക്കുന്നു. God bless you. ഈ സന്ദേശം അനുഗ്രഹമായെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് മറ്റുള്ളവരോട് പങ്കുവെക്കുക. ഈ കേട്ട സന്ദേശം നിങ്ങൾ തന്നെ നിങ്ങളുടെ നാവിലൂടെ മറ്റുള്ളവരോട് പങ്കുവെക്കുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളും പങ്കുവെക്കുക. അങ്ങനെ ദൈവരാജ്യത്തിന്റെ ആ ഒരു പണിയിൽ, കർത്താവിന്റെ വേലയിൽ നമുക്കെല്ലാവർക്കും പരസ്പരം പങ്കാളിയാകാം. God bless you.